ആരി ആരെങ്ങോ?
We are kidnappers അല്ലേ?
I am from plus two. I am very study well, you know.
We are kidnappers.
വേടന് ഫെജോ അതുപോലല്ലേ?
അത് റാപ്പേഴ്സ്, ഇത് കിഡ്നാപ്പേഴ്സ്.
നമ്മ നിന്നെ തട്ടിക്കൊണ്ടാ വന്നത്.
അല്ല, നിങ്ങളൊക്കെ ഇതാര് ബാക്കിലൊന്ന് ഇതാര്?
ബാക്കില്ല.
ഞാൻ ആരായിട്ടാണ്? ഞാൻ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് ആണ്.
ബ്ലാക്ക് ബെൽറ്റ് ആണ്.
ബ്ലാക്ക് ബെൽറ്റാ? ആ ബെൽറ്റ് ഫുള്ള് ചെയ്തിട്ട് എനിക്ക് എത്തിയാലോ? എത്രക്കല്ലേ ഉള്ളൂ.
ആളെ കളിയാക്കുന്ന.
നിന്നെ ഇപ്പൊ ഞമ്മ കിഡ്നാപ്പ് ചെയ്യും.
റേഷൻ കാർഡിലൊരു പേരില്ലാത്ത അന്നെ കിട്ടാൻ ഇത് നിങ്ങൾക്ക് എന്ത് ഇട്ടാലും കരിയല്ലോ. ഏയ് കരിയല്ലോ. ആര്? ഞാൻ കരിഞ്ഞിട്ടൊന്നുമില്ല.
അതല്ലേ പോട്ട്, എന്റെ അക്കൗണ്ട് ഒന്ന് കാണിച്ചേ.
നിങ്ങൾ ഏത് അക്കൗണ്ട് വെച്ച? ഫേസ്ബുക്കാ ഇൻസ്റ്റാഗ്രാമാ?
എടാ പൊട്ട, ബാങ്ക് അക്കൗണ്ട്.
ഷേ, അതേത് ആപ്പ്? എല്ലാം അക്കൗണ്ട് ഒന്നും ഇല്ലല്ലോ. അല്ലെ റീൽസ് എല്ലാം അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ?
എടാ റീൽസ് എല്ലാം പറയുന്നില്ല.
ബാബു ഇന്നത്തെ മൂട്.
ഏ ആ അക്കൗണ്ടിൽ റീൽസ് ഏ നിൽക്കറോ? ആ അക്കൗണ്ടിൽ റീൽസ് അപ്ലോഡ് നിൽക്കറോ? ഏ ആ അക്കൗണ്ടിൽ റീൽസ് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നാ പറയണോ?